രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ച് കോൺഗ്രസ് നേതാക്കൾ. പെൺകുട്ടി സി പി ഐ എമ്മിന് കിട്ടിയ ഇരയാണെന്നും സി പി ഐ എമ്മിന് ഇത്തരം ഇരകളെ കിട്ടാറുണ്ടെന്നും U D F convener Adoor Prakash പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ചെന്ന് എം എം ഹസൻ ആരോപിച്ചു. ഇത്രയും നാൾ പരാതിക്കാരി ഒളിവിലായിരുന്നോ എന്ന് പാലക്കാട് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ ചോദിച്ചു. അതിഗുരുതരമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ രാഹുലിനോട് ആവശ്യപ്പെടേണ്ട എന്നാണ് കോൺഗ്രസിലെ ധാരണ.
A I C C general secretary Deepa Das Munshi തെളിച്ച പാതയിലൂടെ അതിജീവിതയെ അവഹേളിച്ച് പ്രതിരോധം തീർക്കാനാണ് കോൺഗ്രസിന്റെ പരിശ്രമം. ബലാത്സംഗ പരാതി നൽകിയ പെൺകുട്ടിയെ ഏറ്റവും നിശിതമായി ആക്രമിച്ചത് യു ഡി എഫ് കൺവീനറാണ്. സി പി ഐ എമ്മിന്റെ കയ്യിലെ ഇര എന്നാണ് അടൂർ പ്രകാശ് പെൺകുട്ടി വിശേഷിപ്പിച്ചത്.
ഇത്തരത്തിലുള്ള ഇരകൾ എല്ലാ കാലഘട്ടങ്ങളിലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാകുന്നുണ്ട്. അവർക്ക് അത് മുതലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒരു ഒരു സ്റ്റോറി ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്.
പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയെന്നാണ് മുൻ യു ഡി എഫ് കൺവീനറും ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിയെന്ന് പറഞ്ഞ് അതിജീവിതയെ സംശയനിഴലിൽ നിർത്താനാണ് എം എം ഹസൻ ശ്രമിച്ചത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനല്ലല്ലോ. പരാതി സ്വീകരിക്കേണ്ടത് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലല്ലേ, അത് കേസെടുക്കേണ്ടത് സെഷൻസ് കോടതിയല്ലേ. അപ്പോൾ ഇത് ഇത് ആസൂത്രണം ചെയ്ത് ഇപ്പോൾ അത് പ്ലാൻ ചെയ്തതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാതിരിക്കുമ്പോഴും പരാതി കൊടുത്ത സമയം ചൂണ്ടിക്കാട്ടി പാർട്ടിയെ പ്രതിരോധിക്കുകയാണ് കെ മുരളീധരൻ.
പെട്ടെന്ന് ഒരു കേസുമായിട്ട് വന്നത് രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് എന്ന് വിചാരിച്ച് ആര് കുറ്റം ചെയ്തെന്നോ ഇല്ല എന്നോ പറയാൻ കഴിയില്ല. അത് തീരുമാനിക്കേണ്ട കോടതിയാണ്.
പാർട്ടിക്കുള്ളിൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത രമേശ് ചെന്നിത്തല ഇരയ്ക്കൊപ്പം എന്ന് പറയാൻ വിസമ്മതിച്ചു.
ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ സ്വീകരിക്കേണ്ട എല്ലാ കാര്യവും സ്വീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
ഈ പെൺകുട്ടിയുടെ ഒപ്പമാണോ അങ്ങടക്കമുള്ള നേതാക്കള്?
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. Law will take its own course.
പാലക്കാട്ടെ പ്രചാരണ വേദികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആനയിച്ചു നടന്ന ഡി സി സി നേതൃത്വം ഇന്നും അതിജീവിതയ്ക്കെതിരെയാണ് രംഗത്തെത്തിയത്. ഇത്രകാലം അതിജീവിത ഒളിവിലായിരുന്നു എന്ന് ചോദിച്ച് എ തങ്കപ്പൻ അവഹേളിച്ചു.
ഇത് ഇന്നലെ വന്നാണോ മിനിഞ്ഞാന്ന് വന്നാണോ ഈ ആരോപണം? കേൾക്കട്ടെ, മിനിഞ്ഞാന്ന് വന്നാണോ? അല്ലല്ലോ ചേട്ടാ. ഇത് ആസങ്ങൾ അത് മാത്രമല്ല, ഒന്നും കൂടെ ഉണ്ട്. കേരള ഗവൺമെൻറ് ഒരു സമിതി വെച്ച് പരാതി അന്വേഷണം നടക്കുമായിരുന്നു. ആരെങ്കിലും പരാതി ഉണ്ടോ പരാതി ഉണ്ടോ അല്ലേ? എന്തുകൊണ്ട് അന്ന് കെട്ട് ഈ പറയുന്നവർ ജീവിച്ചിരുന്നില്ലേ? ജീവിച്ചിരുന്നില്ലേ? കൊടുക്കണ്ടേ അന്തസ്സായിട്ട്? ഉണ്ട് എന്ന് പറഞ്ഞ അന്തസ്സായി പറയണ്ടേ?
അതിജീവിതയോട് ശബ്ദരേഖയിൽ ഫോറൻസിക് പരിശോധന വേണമെന്നാണ് വി കെ ശ്രീകണ്ഠൻ ആവശ്യപ്പെട്ടത്.
അന്വേഷണത്തിന് യാതൊരു തടസ്സമില്ലല്ലോ. ഇപ്പോൾ ഒരു വ്യക്തി പരാതി കൊടുത്താൽ, പോലീസിലോ കോടതിയിലോ പരാതി കൊടുത്താൽ ഇവിടെ ഒരു നിയമ വ്യവസ്ഥ ഉണ്ടല്ലോ. ആ നിയമവ്യവസ്ഥ പ്രകാരം അന്വേഷണം നടക്കട്ടെ. ഇതിനു മുമ്പ് ഇതൊന്നും ഇല്ലാതെയാണല്ലോ പുകമറ മുഴുവൻ സൃഷ്ടിച്ചത്.
എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശനമായ നിലപാടെടുത്ത് ഇന്ന് രംഗത്തെത്തിയത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. മൂന്ന് കാര്യങ്ങളാണ് ഉണ്ണിത്താൻ പറഞ്ഞത്. പ്രകോപനം സൃഷ്ടിച്ച് അതിജീവിതയെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ എത്തിച്ചത് രാഹുൽ തന്നെയാണ്. എതിർക്കുന്ന സ്വന്തം പാർട്ടിക്കാരെ പോലും പി ആർ ഏജൻസി ഉപയോഗിച്ച് ആക്രമിച്ചു.
അടിക്കടി വാക്കുമാറ്റി പറയുന്നയാളാണ് മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച കെ സുധാകരനെന്നും ഉണ്ണിത്താൻ തുറന്നടിച്ചു.
ഇത്തരം വ്യക്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ ആരും തയ്യാറാകരുത്. പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നാറിയവനെ ചുമന്നാൽ ചുമന്നവരും നാറും. അതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽക്കാതിരിക്കണമെങ്കിൽ പാർട്ടി സ്വീകരിച്ച നടപടിയെ ന്യായീകരിക്കാനും ഒറ്റക്കെട്ടായി ആ നടപടിയോടൊപ്പം നിൽക്കാനും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസുകാരും തയ്യാറാകണം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശന നിലപാട് തുടരുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സജന വി സാജൻ. പരാതി കൊടുത്തപ്പോൾ തന്നെ പെൺകുട്ടി പാതി വിജയം കൈവരിച്ചെന്ന് സജന ന്യൂസ് മലയാളം ഹലോ മലയാളത്തിൽ പറഞ്ഞു.
ഇത് തന്നെ ഒരു ഇപ്പോൾ തുടങ്ങുന്ന ഒരു യുദ്ധത്തിന്റെ ഒരു പോരാട്ടത്തിന്റെ ഒരു പകുതി വിജയത്തോളം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ പെൺകുട്ടി അനുഭവിച്ച ഒരു ട്രോമ, അതിൽ നിന്നും ആ പെൺകുട്ടി മുന്നേറി വരാൻ കാണിച്ച ആ ഒരു മനസ്സിനൊക്കെ വളരെ ഒരു അഭിനന്ദനങ്ങൾ ആ കുട്ടി അർഹിക്കുകയാണ്.
എന്നാൽ പരാതിക്കാരിയെ അധിക്ഷേപിക്കുന്നത് ശരിയായ രീതിയല്ലെന്ന് ദീപ്തി മേരി വർഗീസ് ആത്മവിമർശനം നടത്തി.
ആരോപണം ഉണ്ടായാലും പരാതി വന്നാലും അത് കൃത്യമായ രീതിയിൽ അന്വേഷിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനോടൊപ്പമാണ് കോൺഗ്രസും കോൺഗ്രസ് നേതാക്കളുമുള്ളത്.
പാർട്ടി കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു ഷാനിമോൾ ഉസ്മാൻ. ഇന്ന് പുതുതായി ഒന്നും ചോദിക്കാനില്ലേ എന്ന് ചോദിച്ച് K P C C president ഒഴിഞ്ഞുമാറി. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ രാഹുലിനോട് ആവശ്യപ്പെടേണ്ടെന്നാണ് കോൺഗ്രസിലെ ധാരണ. പുതിയ നടപടികളിലേക്കും തൽക്കാലം കടക്കില്ല. കേസിന്റെ ഗതി അറിഞ്ഞ ശേഷം തുടർ നടപടികൾ മതിയെന്നാണ് കോൺഗ്രസിലെ പൊതുധാരണ. എന്നാൽ രാഹുലിന് എല്ലാ സ്വാതന്ത്ര്യവും നൽകിയതിൽ കെ പി സി സി പ്രസിഡന്റിനും വർക്കിംഗ് പ്രസിഡന്റുമാർക്കെതിരെ പാർട്ടിയിൽ അമർഷം ശക്തമാണ്. News desk, news Malayalam.